ബാക്ക് ടു വൃന്ദാവൻ എന്ന് പറഞ്ഞ ബുക്കിൽ വായിച്ചാണ് ബാക്ക് ടു വൃന്ദാവൻ ശീല പ്രൂപ്പാന്റെ ശിഷ്യനായിട്ടുള്ള ഹരിശൗരി പ്രഭു എഴുതിയ ബുക്കാണ് പ്രൂപ്പാന്റെ അവസാനത്തെ മാസം അതിനെ ഡിസ്ക്രൈബ് ചെയ്യുന്ന ബുക്കാണ് ബാക്ക് ടു ബിന്ദ അതിൽ ഒക്ടോബർ പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് നടന്നൊരു കാര്യമാണ് പ്രഹുപാദ് പറയുന്നത് ഒന്ന് ശില പ്രൂപ്പാദ് അന്ന് രണ്ടുമൂന്ന് ദിവസം മുമ്പ് പ്രഭുപാദ് എല്ലാ ശിഷ്യന്മാരും അഭ്യർത്ഥിച്ചു പ്രഭുപാദ് ഇവിടെ തുടരണം എന്ന് പറഞ്ഞ് അഭ്യർത്ഥിച്ചു അപ്പം പ്രൂപാദ് അത് എഗ്രി ചെയ്തു അതുകൊണ്ടാണ് പ്രഭുപാദ് അതുവരെ ഒന്നും കുടിക്കത്തില്ലായിരുന്നു വെള്ളമൊന്നും കുടിക്കത്തില്ലായിരുന്നു അതുകൊണ്ട് പ്രൂപ്പാ ചെറുതായിട്ട് ഈ ഫ്രൂട്ട് ജ്യൂസൊക്കെ കുടിച്ചു തുടങ്ങി അപ്പോൾ ആ സമയത്താണ് ഒക്ടോബർ പതിമൂന്നാം തീയതിയാണ് പ്രുപ്പാവിന്റെ സഹോദരി ഭവതാരിണി എന്ന് പറഞ്ഞു അവർ പ്രൂപാദിനെ കാണാനായിട്ട് വന്നു പ്രൂപ്പാന്റെ സഹോദരി മാത്രമല്ല അവർ ഗോഡ് സിസ്റ്ററും ആണ് അതായത് ഭക്തി സിദ്ധാന്ത സരസ്വതി മഹാരാജന്റെ ദീക്ഷ എടുത്ത ശിഷ്യയും കൂടെയാണ് ഭവതാരിണി ദേവിദാസി അപ്പം മറ്റു ശിഷ്യന്മാരെല്ലാം പ്രൂപാതിന്റെ സഹോദരി ആയതുകൊണ്ട് എല്ലാവരും പിസിമ എന്നാണ് വിളിക്കുന്നത് പിസിമ എന്ന് പറഞ്ഞാൽ ഓണ്ട് അമ്മായി എന്നുള്ള വേർഡാണ് അപ്പൊ ബംഗാളിൽ അമ്മായി എന്ന് പറയുന്നതിന് ഒരു പേരാണ് പിസിമ എന്ന അപ്പോൾ ആ ആ രീതിയിലാണ് അവരെ എല്ലാവരും വിളിക്കുന്നത് അപ്പം പ്രൂപാദ് ഈ ഭവതാരിണി ദേവിദാസിയെ കണ്ട ഉടനെ തന്നെ പ്രൂപാദ് സന്തോഷം സന്തോഷമായി ഭവാരണി മാജിയുടെ കൂടെ വന്നത് ഭക്തിചാരു മഹാരാജാണ് ഭക്തിചാരു മഹാരാജന്റെ അടുത്ത് പക്ഷെ പ്രൂപാദ് പറയുന്നത് ഭവതാരുണി മാജിക്ക് കേൾക്കാനായിട്ട് പറ്റില്ല അത് വളരെ സോഫ്റ്റ് ആയിട്ടാണ് പ്രൂപാദ് സംസാരിക്കുന്നത് അപ്പം അങ്ങനെ പ്രൂപാദ് അവരോട് പറഞ്ഞു ഞാൻ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും മാപ്പാക്കണം എന്ന് പ്രൂപാദ് പറഞ്ഞു ഭവതാരുണി മാജി പറഞ്ഞു അങ്ങ് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു അല്ല നിങ്ങളൊരു വൈഷ്ണവിയാണ് ഞാൻ എന്തെങ്കിലും നിങ്ങളോട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പാക്കണം എന്ന് പറഞ്ഞതിന് ശേഷം ഭക്തിചാരിമാരാജിനെ വിളിച്ചിട്ട് പറഞ്ഞു എന്തെങ്കിലും അവർക്ക് കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഭക്ഷിക്കാനായിട്ട് എന്തെങ്കിലും കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഫെസിലിറ്റി ഉടനെ ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞു എന്നിട്ട് ഭവധാരണിമാജിയോട് പറഞ്ഞു ഞാൻ ഇതുവരെ ഫ്രൂട്ട് ജ്യൂസാണ് കുടിക്കുന്നത് എനിക്ക് എന്തെങ്കിലും കഴിക്കണം ഇതായിട്ട് എന്തെങ്കിലും ഇത് ആയിട്ട് എന്തെങ്കിലും കഴിക്കണം അപ്പൊ എന്തെങ്കിലും കുക്ക് ചെയ്യാമോ എന്നിങ്ങനെ ചോദിച്ചു എന്നിട്ട് പ്രൂപ്പാ പറഞ്ഞു കിച്ചരി ഉണ്ടാക്കിയാ മതി കുറച്ചെന്തെങ്കിലും കിച്ചരി ഉണ്ടാക്കിയാ മതി എന്ന് ഇങ്ങനെ പറഞ്ഞു എന്നിട്ട് പ്രൂപ്പാദ് തന്നെ സ്വയം പറഞ്ഞു ഞാൻ ഇപ്പം ഇങ്ങനത്തെ ആഹാരം കഴിച്ചാൽ അതിന്റെ ആരോഗ്യത്തിന് ശരിയാകുമോ അതോ മോശമാകുമോ എന്ന് എനിക്ക് അറിയത്തില്ല പക്ഷെ എന്ത് തന്നെയാലും ഇതിലും മോശമാകാനൊന്നുമില്ല അതുകൊണ്ട് എന്തായാലും നിങ്ങള് ഉണ്ടാക്കണം എന്നു പറഞ്ഞ വീണ്ടും ഭക്തിചാരു മഹാരാജനോട് ഒരു പറഞ്ഞു എന്തായാലും ഇവർക്ക് കുക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റി ഒരുക്കണം എന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു എന്നിട്ട് വീണ്ടും വീണ്ടും പ്രൂപ്പാത് തന്റെ സഹോദരിയോട് പറയാണ് ഞാൻ എന്തെങ്കിലും അപരാധങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും മാപ്പാക്കണം എന്ന് പറഞ്ഞു അപ്പൊ ഭക്തിചാരു മഹാരാജ് പറഞ്ഞു അങ്ങ് ഒരിക്കലും അപരാധം ചെയ്തിട്ടില്ല അങ്ങ് മറ്റുള്ളവരോട് പറയുന്നതെല്ലാം അവരുടെ നന്മയ്ക്ക് വേണ്ടിയാണ് സംസാരിച്ചിട്ടുള്ളത് അല്ല ഞാൻ പ്രീച്ചിങ്ങിന്റെ ഇടയ്ക്ക് ചിലപ്പോൾ റാസ്കൽസ് എന്നൊക്കെ വേർഡൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട് അപ്പം ഭക്തിചാരി മഹാരാജ് മറ്റുള്ളവരോടുള്ള സ്നേഹം നിമിത്തമാണ് അവർക്ക് നല്ലത് വരാൻ വേണ്ടിയാണ് അങ്ങ് ഇതെല്ലാം ഉപയോഗിച്ചത് എന്നിങ്ങനെ പ്രൂപിനോട് പറയാം അപ്പൊ പ്രൂപ്പാദ് ഒരു കാര്യം പറഞ്ഞത് ഭഗവാൻ എന്റെ ഐശ്വര്യങ്ങളും എനിക്ക് കിട്ടിയ സൗഭാഗ്യങ്ങളും കണ്ട് അഹങ്കരിച്ചിട്ടുണ്ടാവും ഭഗവാൻ അതെല്ലാം എനിക്ക് നശ നഷ്ടപ്പെടുത്തുകയാണ് ഒരു ശരീരം ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇല്ലല്ലോ ശരീരത്തിനെ വെച്ചല്ലേ നമ്മളെല്ലാം അഹങ്കരിക്കുന്നത് അപ്പോൾ ശരീരമില്ലെങ്കിൽ ഇല്ല എന്നുള്ള കാര്യം ഇങ്ങനെ പ്രൂപാദ് പറഞ്ഞു പ്രൂപാത് അദ്ദേഹത്തിന്റെ എക്സ്ട്രീം ഹ്യൂമിലിറ്റി കൊണ്ടാണ് പറയുന്നത് പ്രൂപ്പാത ഒരിക്കലും അഹങ്കാരത്തിന്റെ പുറത്ത് ഒരു കാര്യവും ചെയ്തിട്ടില്ല പക്ഷെ നമുക്കത് കാണിച്ചു തരാനാണ് പ്രൂപാദ് പറയുന്നത് നമുക്ക് ശാരീരിക ബോധം ഉണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും അഹങ്കാരം ഉണ്ടാകും നമ്മൾ കമ്പയർ ചെയ്യും മറ്റുള്ളവർ അസൂയയും ഇതെല്ലാം ഉണ്ടാകും അപ്പോൾ അത് ശരീരം ഇന്നല്ലെങ്കിൽ നാളെ തീരുമ്പം എന്തിന്റെ പേരിൽ നമ്മൾ അഹങ്കരിച്ചതെല്ലാം വെറുതെ എന്നുള്ള കാര്യം ഇങ്ങനെ പ്രൂപ്പ് പറയുന്നുണ്ട് പ്രൂപ്പ് അത് അത് വേറെ സ്ഥലത്തും ഇങ്ങനെ പറയുന്നുണ്ട് ബംഗാളിലെ യുദ്ധം നടന്ന് ബംഗാളിലെ വിഭജന വിഭജനകാലത്ത് ഹിന്ദു മുസ്ലിം ഇതൊക്കെ നടന്നു കഴിഞ്ഞപ്പം അത് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഈ റോഡിലെല്ലാം ബോഡികൾ കിടക്കുകയാണ് അത് ഹിന്ദുക്കളോ മുസ്ലിങ്ങളോ എന്നൊന്നല്ല അപ്പം അത് എല്ലാരും അവര് ഹിന്ദു ആണോ മുസ്ലിമാണെന്ന് നോക്കാതെ എല്ലാവരും എടുത്ത് ദഹിപ്പിക്കുകയാണ് ചെയ്ത് അപ്പൊ ഞാൻ ഹിന്ദു എന്നും ഞാൻ മുസ്ലിം എന്നൊക്കെ വിചാരിച്ച് വഴക്കുണ്ടാക്കിയത് ആ ബോഡി മരണപ്പെട്ടു കഴിഞ്ഞാൽ അതിനൊന്നും ഒരു വാല്യൂ ഇല്ല എന്നുള്ള കാര്യം ഇങ്ങനെ പ്രൂപാന് പറഞ്ഞു അതിനുശേഷം രണ്ട് ടെലഗ്രാമും വന്നു തമാൽ കൃഷ്ണ അവിടെയും പ്രൂപാന്റെ ആ ഹ്യൂമിലിറ്റി അതിനകത്ത് കാണും തമാൽ കൃഷ്ണ രണ്ട് ടെലഗ്രാം കണ്ടുവന്നു അതൊന്ന് മാധവ് മഹാരാജിൻ്റേതായിരുന്നു പ്രൂപ്പാന്റെ ഗോഡ് ബ്രദർ ആയിട്ടുള്ള മാധവ് മഹാരാജ് മാധവ് മഹാരാജ് പ്രൂഫാദ് ആദ്യകാലത്ത് മായാപൂരിൽ ലാൻഡ് മേടിക്കാൻ ശ്രമിച്ചപ്പം അതിനെ അഗൈൻസ്റ്റ് ആയിട്ട് പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് അദ്ദേഹം ഗുണ്ടകളെയൊക്കെ വിട്ട് ലാൻഡ് മേടിക്കുന്നതിന് തടസ്സം ഉണ്ടാക്കിയാണ് അദ്ദേഹത്തിന്റെ ടെലിഗ്രാമിൽ ഇങ്ങനെയാണ് പറയുന്നത് പ്രുപാന്റെ ആരോഗ്യത്തെക്കുറിച്ച് ഞങ്ങൾക്ക് വളരെയധികം ഉത്കണ്ഠയുണ്ട് ഞാൻ എന്റെ ആത്മീയ ഗുരുവിനോട് അതായത് ഭക്തി സിദ്ധാന്ത സരസ്യമാരോടിനോടും ഭഗവാന് ഗൗരഹരിയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു അങ്ങേക്ക് പെട്ടെന്ന് സുഖമാകട്ടെ പ്രൂപ്പ അത് ഇത് കേട്ടപ്പോഴും വീണ്ടും ഇമോഷണലായി പഴയ ഇതൊന്നും ശത്രുതയോ അങ്ങനെ ഒന്നും പ്രൂപ്പാ ചിന്തിക്കാതെ പ്രൂപ്പാത് അദ്ദേഹത്തിനോട് പറഞ്ഞു താങ്ക് യു ഞാൻ എന്തെങ്കിലും അങ്ങയോട് അപരാധം ചെയ്തിട്ടുണ്ടെങ്കിൽ പൊറക്കണമേ എന്നിങ്ങനെ തിരിച്ച് ടെലഗ്രാം അയക്കാനായിട്ട് പ്രൂപാദ് പറഞ്ഞു മറ്റൊരു ഇത് ടെലഗ്രാമിൽ സിഡ്നി ടെമ്പിളിൽ നിന്നായിരുന്നു അച്ഛൻ സിഡ്നി ടെമ്പിളിൽ നിന്ന് അവർ പറയുന്നത് അങ്ങ് ഇവിടെ തന്നെ തുടരണം ഞങ്ങൾ ഒരുപാട് ബുക്ക് വിതരണം ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം ഇങ്ങനെ പ്രൂപ്പാവിനോട് പറഞ്ഞു പിന്നെ പ്രൂപ്പ തിരിച്ച ടെലഗ്രാം അയക്കാൻ പറഞ്ഞത് എനിക്കും ഇവിടെ തുടരണം എന്നാഗ്രഹമുണ്ട് പക്ഷെ എല്ലാം കൃഷ്ണന്റെ ആ നിശ്ചയത്തിന് അടിസ്ഥാനപ്പെടുത്തിയാണ് എന്നുള്ള കാര്യം അതിൽ ഈ ഈ കാര്യങ്ങളൊക്കെ വച്ചിട്ട് ഹരിശ്വരി പ്രഭു നമുക്കൊരു ഉപദേശം തരുന്നുണ്ട് നമ്മൾ ശരീരമുള്ളിടത്തോളം കാലം നമ്മൾ ചിലപ്പോൾ അപരാധങ്ങളൊക്കെ ചെയ്യും അപ്പം നമ്മൾ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അത് തിരുത്തി അത് വീണ്ടും ശരിയായ രീതിയിൽ പോകണം അതാണ് യഥാർത്ഥ എളിമത്തം പക്ഷെ പ്രഭുപ്പാദ് ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിലും താൻ തെറ്റ് ചെയ്തതായിട്ട് കാണുകയും തനിക്കിനിയത് തിരുത്തിയിട്ട് അത് മാറ്റി മുന്നോട്ട് പോകാൻ അധികം ആയുസ് ഇല്ലെന്ന് മനസ്സിലാക്കിയതുകൊണ്ട് കാണുന്ന എല്ലാവരോടും സോറി പറയും അതായത് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് ക്ഷമിക്കണമെന്ന് പറയുകയാണ് ചെയ്തത് എന്നുള്ളത് അതിൽ നിന്ന് നമുക്ക് പറഞ്ഞു തരുന്നത് പ്രൂപാദിനറിയാം ഇനി കുറച്ച് ദിവസം കൂടെ കൂടെയുള്ളത് പക്ഷെ നമുക്ക് അറിയില്ല നമ്മൾ എത്ര ദിവസം ഉണ്ടാകും എന്നുള്ളത് അപ്പോൾ നമ്മൾ ആരോടെങ്കിലും ഒഫൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വേഗം അത് തിരുത്തുകയും അല്ലെങ്കിൽ നമ്മൾ അവരോട് സോറി പറയുകയും ചെയ്യാന്നുള്ളത് അടിസ്ഥാനപരമായ കാര്യമാണെന്നുള്ള പ്രൂപാ